നമസ്കാരം. ഗാസയിൽ നിന്ന് ഹമാസ് ഭീകരരെ പൂർണ്ണമായി ഒഴിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശക്തമായ സൈനിക നീക്കം നടത്തുകയാണ് ഇസ്രായേൽ ഇപ്പോൾ. ഇവിടെയുള്ള പത്ത് ലക്ഷത്തോളം വരുന്ന ജനങ്ങളോട് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാൻ ഇസ്രായേൽ പലവട്ടം ആവശ്യപ്പെട്ടിരുന്നു. ഇതിനോടകം ഏതാണ്ട് മൂന്ന് ലക്ഷത്തോളം പേർ ഇവിടെ നിന്ന് ഒഴിഞ്ഞുപോയി എന്നാണ് പറയപ്പെടുന്നത്. അതേസമയം ഹമാസ് തീവ്രവാദികളാകട്ടെ അവർ ഈ രഹസ്യ അറകളിൽ പാർപ്പിച്ചിരുന്ന അവരുടെ ബന്ദികളെ ഇപ്പോൾ പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് എന്നും ഗാസയിലെ പല ഘട്ടങ്ങളിലായി അവരെ പാർപ്പിച്ചിരിക്കുകയാണ് എന്നുമാണ് പറയപ്പെടുന്നത്. ഇസ്രായേൽ ആക്രമിക്കുകയാണെങ്കിൽ ഈ ബന്ദികൾ അങ്ങനെ കൊല്ലപ്പെടുകയും അങ്ങനെ ഇസ്രായേലിനെ വീണ്ടും പ്രതിക്കൂട്ടിൽ നിർത്താനുള്ള നീക്കമാണ് ഹമാസ് നടത്തുന്നത് എന്നാണ് പറയപ്പെടുന്നത്. കൂടാതെ ഹമാസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നാല് സൈനിക നേതാക്കളെ ഗാസയിൽ ഇസ്രായേൽ ആക്രമണം നടത്തുമ്പോൾ അവരെ നേരിടുന്നതിന് വേണ്ടി നിയോഗിച്ചു എന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ ഇവിടെ നിന്ന് വലിയ തോതിലുള്ള ഒഴിഞ്ഞുപോക്കാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആളുകളാകെ ഭീതിയിലാണ്. അതേസമയം ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോകുന്ന ആളുകളെ ഹമാസ് തീവ്രവാദികൾ ഭീഷണിപ്പെടുത്തുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. മറ്റു ചിലരെ അവർ ആക്രമിക്കുകയൊക്കെ തന്നെ ചെയ്തു. കാരണം ഈ ജനങ്ങളെല്ലാം ഇവിടെ ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് ഈ ജനങ്ങളെ മറയായി നിർത്തിക്കൊണ്ട് ഇസ്രായേലിനെ നേരിടാൻ കഴിയുകയുള്ളൂ. American state secretary Marco Rubio ഇപ്പോൾ ഇസ്രായേലിലെത്തിയിട്ടുണ്ട്. അദ്ദേഹം ഇന്നലെ ഇന്നുമായി ഇസ്രായേലിലെ പ്രധാനപ്പെട്ട നേതാക്കളുമായൊക്കെ തന്നെ ചർച്ച നടത്തുന്നുണ്ട്. പരമാവധി സമാധാനപരമായി ഈ യുദ്ധം അവസാനിപ്പിക്കാനാണ് അമേരിക്ക ആഗ്രഹിക്കുന്നത്. ബന്ദികളെ മോചിപ്പിക്കുക എന്നുള്ളതിന് തന്നെയാണ് അവർ ഏറ്റവും അധികം പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ഏതാണ്ട് ഇരുപതോളം ബന്ദികൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്ന് തന്നെയാണ് അമേരിക്ക വിശ്വസിക്കുന്നത്. നാൽപ്പത്തെട്ട് ബന്ദികൾ അവരുടെ കൈവശമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എങ്കിലും ഇതിൽ പലരും ഇതിനോടകം തന്നെ മരിച്ചു കഴിഞ്ഞു എന്ന് ഏതാണ്ട് ഉറപ്പായ സാഹചര്യത്തിലാണ് അമേരിക്ക ഇപ്പോൾ ഈ ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം സർവ്വശക്തി ഉപയോഗിച്ച് ഹമാസ് തീവ്രവാദികളെ ഗാസയിൽ നിന്ന് പുറത്താക്കുക തന്നെയാണ് അവരുടെ ലക്ഷ്യം. അതിനുവേണ്ടി ഏതറ്റം വരെയും പോകാൻ തയ്യാറെടുത്ത് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം രംഗത്തെത്തിയിരിക്കുന്നത്. കരയുദ്ധം തന്നെയായിരിക്കും പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഏതാണ്ട് ഒരു ലക്ഷത്തോളം വരുന്ന സൈനികരെ ഗാസയ്ക്ക് ചുറ്റും വിന്യസിച്ചുകൊണ്ട് ശക്തമായ സൈനിക മുന്നേറ്റം നടത്തി ഗാസ പിടിച്ചെടുക്കാൻ തന്നെയാണ് അവരുടെ നീക്കം. എന്നാൽ ഇതിനെ എത്രത്തോളം ഹമാസിനെ പിടിച്ചു നിൽക്കാൻ കഴിയുമെന്നുള്ള ഒരു പ്രസക്തമായ ചോദ്യമാണ്. ഒരു പക്ഷേ തങ്ങളുടെ കൈവശമുള്ള ആയുധങ്ങളൊക്കെ എടുത്ത് അവസാന വട്ടം പോരാട്ടം നടത്താനായിരിക്കാം അവരും ശ്രമിക്കുക. പക്ഷേ ഹമാസിന് തന്നെ നന്നായിട്ടറിയാം, ശക്തമായ തോതിൽ ഇസ്രായേൽ അമേരിക്കയുടെയൊക്കെ സഹായത്തോടുകൂടി ആക്രമണത്തിന് വന്നാൽ തങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുകയില്ല എന്ന്. അതൊരു പക്ഷേ ഹമാസ് എന്ന ഭീകര സംഘടനയുടെ അന്ത്യം കുറിക്കുന്ന നടപടിയായിരിക്കുമെന്ന് അവർക്കറിയാം. പക്ഷേ ഇവിടെ അവശേഷിക്കുന്നൊരു വിഷയം ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ പലരും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല എന്നുള്ളതാണ്. ഒരു പ്രധാനപ്പെട്ട തീരുമാനമെടുക്കാൻ സാധ്യതയുള്ള നേതാക്കന്മാരാരും തന്നെ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. ഗാസയിലുള്ള പ്രാദേശിക സൈനിക നേതാക്കൾ അല്ലെങ്കിൽ ഗാസയിലുള്ള ഹമാസിൻ്റെ ചില കമാൻഡർമാർ മാത്രമാണ് ഇപ്പോൾ ഇക്കാര്യത്തിൽ അവിടെ ഉള്ളത്. അവർക്ക് ഇക്കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാൻ കഴിയുമോ എന്ന ചോദ്യം ഉയരുമ്പോഴും മറ്റൊരു തീരുമാനം എടുക്കാൻ അവിടെ ആരുമില്ല. കൂടാതെ നേരത്തെ എല്ലാ കാര്യങ്ങളിലും അവർക്ക് ഉപദേശം നൽകിയിരുന്ന ഇറാനും ഇപ്പോൾ ഇക്കാര്യത്തിൽ ഇടപെടുന്നില്ല എന്നുള്ളതൊക്കെ തന്നെ ഹമാസ് തീവ്രവാദികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഭീഷണി തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ ഗാസയിൽ ഹമാസ് തീവ്രവാദികൾ പലരിൽ നിന്നും പിടിച്ചെടുത്ത ഉയരമുള്ള കെട്ടിടങ്ങൾ പലതും ബോംബിട്ട് നശിപ്പിച്ചിട്ടുണ്ട്. ഈ കെട്ടിടങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇവർ പലപ്പോഴും ഇസ്രായേൽ സൈന്യത്തെ ആക്രമിക്കുമായിരുന്നത്. ഏതായാലും ഇസ്രായേൽ അന്തിമ പോരാട്ടത്തിന് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ജനങ്ങൾ ഒഴിഞ്ഞു പോകുന്നു. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇനി യുദ്ധം ചെയ്ത് തോൽക്കുക അല്ലാതെ മറ്റു പോംവഴികളില്ല എന്നും ഉറപ്പായ സ്ഥിതിക്ക് ഒരുപക്ഷെ അമേരിക്കയുടെ ഇടപെടൽ, ഇന്നും ഇന്നലെയായി നടക്കുന്ന ചർച്ചകളൊക്കെ തന്നെ നടക്കുന്ന ഇടപെടൽ ഏതെങ്കിലും രീതിയിലുള്ള പ്രത്യാശയ്ക്ക് വകവയ്ക്കുമോ എന്നാണ് ഗാസയിലെ ജനങ്ങൾ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്.